നമസ്കാരം. പ്രധാന വാർത്തകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പെരിന്തൽമണ്ണ നിയമസഭാ മണ്ഡലത്തിലെ വോട്ട് ചോർച്ച അന്വേഷിക്കാൻ സിപിഎം. സിപിഎം ഭരിക്കുന്ന പെരിന്തൽമണ്ണ നഗരസഭയിലും മൂന്ന് പഞ്ചായത്തുകളിലും ഇടതിന് ലീഡ് നേടാനായില്ല. വോട്ടിംഗ് ശതമാനത്തിലും വൻ കുറവ്. അട്ടപ്പാടി ചുരത്തിൽ ആറാം വളവിൽ മണ്ണിടിഞ്ഞു. കൂറ്റൻപാറയും മരങ്ങളുമാണ് റോഡിൽ പതിച്ചത്. പുലർച്ചെയായതിനാലും റോഡിൽ വാഹനങ്ങളില്ലാത്തതിനാലും വൻ അപകടമൊഴിവായി. ജൽജീവൻ മിഷൻ പദ്ധതിക്കായി പൈപ്പിടാൻ പൊളിച്ച റോഡുകൾ നന്നാക്കാൻ നടപടിയില്ല. തച്ചനാട്ടുകര, കോട്ടോപ്പാടം, അലനല്ലൂർ പഞ്ചായത്തുകളിൽ യാത്രാ ദുരിതം. മഴ തുടങ്ങിയതോടെ റോഡിൽ വെള്ളക്കെട്ടും ചെളിയും നിറഞ്ഞു. പെരിന്തൽമണ്ണ നഗരത്തിലെ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് സ്വകാര്യ വാഹനങ്ങളുടെ വരവും പാർക്കിംഗും പ്രശ്നമാകുന്നു. ഇത് ബസ്സുകൾക്ക് തടസ്സമുണ്ടാക്കുന്നതായി പരാതി. ഇക്കാര്യത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് ബസ് തൊഴിലാളികൾ. ഓങ്ങല്ലൂർ, കൊപ്പം സർക്കാർ ആശുപത്രികൾക്ക് പുതിയ വാഹനങ്ങൾ നൽകി മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ. മൊബൈൽ ഡിസ്പെൻസറി വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് എംഎൽഎ നിർവഹിച്ചു. വാർത്തകളിലേക്ക് വിശദമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പെരിന്തൽമണ്ണ നിയമസഭാ മണ്ഡലത്തിലെ ഇടതു കേന്ദ്രങ്ങളിലെ വോട്ട് ചോർച്ച അന്വേഷിക്കാൻ സിപിഎം. സിപിഎം ഭരിക്കുന്ന നഗരസഭയിലും മൂന്ന് ഗ്രാമപഞ്ചായത്തുകളിലും ഇഎംഎസിന്റെ നാടായ ഏലംകുളത്ത് ഉൾപ്പെടെയുള്ള മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും യുഡിഎഫ് സ്ഥാനാർത്ഥി ഇ.ടി. മുഹമ്മദ് ബഷീറാണ് ലീഡ് നേടിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു സ്ഥാനാർത്ഥി കെ.പി.എം. മുസ്തഫ 46.18% വോട്ടുകൾ നേടിയപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വി വസീഫിന് 37.44% വോട്ടുകളാണ് ലഭിച്ചത്.
പെരിന്തൽമണ്ണ നിയമസഭാ മണ്ഡലത്തിൽ ഇ.ടി. മുഹമ്മദ് ബഷീറിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 26,799 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നജീബ് കാന്തപുരം 38 വോട്ടുകൾക്ക് മാത്രം ജയിച്ച മണ്ഡലമാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിലെ നഗരസഭയിലും ആറ് പഞ്ചായത്തുകളിലും യുഡിഎഫിന് വ്യക്തമായ ലീഡ് നേടാൻ സാധിച്ചു. മണ്ഡലത്തിലെ നഗരസഭയും മേലാറ്റൂർ, താഴേക്കോട്, പുലാമന്തോൾ പഞ്ചായത്തുകളും സിപിഎം ആണ് ഭരിക്കുന്നത്. വെട്ടത്തൂർ, ആലിപ്പറമ്പ്, ഏലംകുളം പഞ്ചായത്തുകളിൽ യുഡിഎഫ് ആണ് ഭരണത്തിൽ. താഴേക്കോട് പഞ്ചായത്തിൽ 6338 വോട്ട്, ആലിപ്പറമ്പ് പഞ്ചായത്തിൽ 6124, ഏലംകുളം പഞ്ചായത്തിൽ 1029, മേലാറ്റൂർ പഞ്ചായത്തിൽ 3847, വെട്ടത്തൂർ പഞ്ചായത്തിൽ 4133 എന്നിങ്ങനെയാണ് പഞ്ചായത്ത് തിരിച്ച് യുഡിഎഫ് സ്ഥാനാർത്ഥി നേടിയ ഭൂരിപക്ഷത്തിന്റെ കണക്ക്. നഗരസഭയിൽ 2380 വോട്ടുകളുടെ ലീഡുണ്ട് യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക്. സിപിഎം ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് ചോർച്ച പാർട്ടിയിൽ ചർച്ചാ വിഷയമാണ്. വോട്ട് ചോർച്ച സംബന്ധിച്ച് സിപിഎം അന്വേഷണം നടത്തും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിൽ സജീവമായില്ല എന്ന പേരിൽ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഉൾപ്പെടെ അഞ്ച് നേതാക്കൾക്കെതിരെ നടപടിയെടുത്തിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോർച്ചയ്ക്ക് ഇടയായ കാരണം പാർട്ടിയുടെ പഠനത്തിനും അന്വേഷണത്തിനും ശേഷമേ വ്യക്തമാകൂ.
അട്ടപ്പാടി ചുരത്തിൽ ആറാം വളവിൽ 50 അടി ഉയരത്തിൽ നിന്ന് കൂറ്റൻപാറയും മരങ്ങളും റോഡിൽ പതിച്ചു. വാഹനങ്ങൾക്ക് മേൽ വീഴാത്തതിനാൽ വലിയ ദുരന്തമൊഴിവായി.
അട്ടപ്പാടി ചുരത്തിൽ ആറാം വളവിൽ വെള്ളിയാഴ്ച പുലർച്ചെയാണ് 50 അടി ഉയരത്തിൽ നിന്ന് കൂറ്റൻ പാറകളും മരങ്ങളും റോഡിലേക്ക് അടർന്നു വീണത്. പാറയും മണ്ണും വീണത് റോഡിന്റെ ഒരു വശത്തായതിനാൽ റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടില്ല. ഒരു വശത്തുകൂടി വാഹനങ്ങൾക്ക് കടന്നുപോകാനുള്ള വഴിയുണ്ടായിരുന്നു. വ്യാഴാഴ്ച രാത്രി മുതൽ ചുരത്തിൽ നല്ല മഴയുണ്ടായിരുന്നു. വെള്ളിയാഴ്ച രാവിലെയും മഴ പെയ്തു. മഴ തുടങ്ങിയപ്പോഴേക്കും റോഡിൽ മണ്ണിടിച്ചിലുണ്ടായത് ഇതുവഴിയുള്ള യാത്രക്കാരിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. പാറ വീണത് രാത്രിയായതിനാലാണ് വാഹനങ്ങൾക്ക് മേൽ പതിക്കാതിരുന്നത്. പകൽ ഇടതടവില്ലാതെ വാഹനങ്ങൾ പോകുന്ന റോഡാണിത്. പാറകൾക്കിടയിൽ വളർന്നു നിൽക്കുന്ന മരങ്ങൾ കാറ്റിൽ കടപുഴകുന്നതോടെ സമീപത്തെ പാറകളും റോഡിലേക്ക് വീഴുന്ന സ്ഥിതിയാണ്. റോഡിൽ വീണ പാറകളും മരങ്ങളും മണ്ണും JCB ഉപയോഗിച്ച് പൂർണ്ണമായി നീക്കി.
ജലജീവൻ മിഷന്റെ ഭാഗമായി പൈപ്പിടാൻ പൊളിച്ചിട്ട റോഡുകൾ നന്നാക്കാൻ വൈകുന്നത് ജനങ്ങൾക്ക് ദുരിതമാകുന്നു. കാലവർഷം സജീവമായതോടെ വെള്ളക്കെട്ടും ചെളിയുമാണ് മിക്ക റോഡുകളിലും. തച്ചനാട്ടുകര, കോട്ടോപ്പാടം, അലനല്ലൂർ ഭാഗങ്ങളിലാണ് ഈ ദുരിതം.
തച്ചനാട്ടുകര, കോട്ടോപ്പാടം, അലനല്ലൂർ ഗ്രാമപഞ്ചായത്തുകളിലൂടെ പൈപ്പിടാൻ പൊളിച്ചിട്ട മിക്ക റോഡുകളുടെയും വശങ്ങൾ ഇത്തരത്തിലാണ്. കാലവർഷം കൂടി സജീവമായതോടെ റോഡുകളിൽ വെള്ളക്കെട്ടും ചെളിയും നിറഞ്ഞു. ചാലുകീറിയ ഭാഗങ്ങളിൽ മണ്ണിട്ട് മൂടിയിട്ടുണ്ടെങ്കിലും മഴയിൽ മണ്ണ് ഒലിച്ചുപോയതോടെ വെള്ളം കെട്ടിനിന്ന് കുഴിയേത് റോഡേത് എന്ന് അറിയാത്ത സ്ഥിതിയാണ് കരിങ്കല്ലത്താണി ടൗണിൽ പൂവത്താണി റോഡിലേത്. ഈ കുഴികൾ ഇരുചക്രവാഹനങ്ങൾക്ക് അപകടക്കെണിയാകുന്നുണ്ട്. അലനല്ലൂർ ടൗണിലും സ്ഥിതി സമാനമാണ്. വിഷയം അധികാരികളെ അലനല്ലൂരിലെ വ്യാപാരികൾ അറിയിച്ചെങ്കിലും കുഴികളടയ്ക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല. കോട്ടോപ്പാടം അമ്പലപ്പാറ റോഡിൽ ചെളിയും വെള്ളക്കെട്ടും കുറവാണെങ്കിലും മഴവെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ റോഡിന്റെ വശങ്ങൾ തകർന്നു തുടങ്ങി. കഴിഞ്ഞ വർഷവും സമാനമായി തിരുവിഴാംകുന്ന് കോട്ടക്കുന്നിൽ റോഡിന്റെ വശം പൊളിഞ്ഞതോടെ നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് നിർമ്മാണ കമ്പനി കുഴികൾ കോൺക്രീറ്റ് ചെയ്ത് അടച്ചിരുന്നു. പൊളിച്ചിട്ട റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാതെ വാട്ടർ അതോറിറ്റി കാണിക്കുന്ന ഈ മെല്ലെപ്പോക്ക് നയം റോഡുകളുടെ തകർച്ചയ്ക്ക് കാരണമാകുന്നുണ്ട്.
പെരിന്തൽമണ്ണ നഗരത്തിലെ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് സ്വകാര്യ വാഹനങ്ങൾ വരുന്നത് ബസ്സുകൾക്ക് തടസ്സമുണ്ടാക്കുന്നതായി പരാതി. സ്റ്റാൻഡിൽ പല ഭാഗങ്ങളിലും അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥിതിയുമുണ്ട്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് ബസ് തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.
പെരിന്തൽമണ്ണ നഗരത്തിലെ മൂസക്കുട്ടി സ്മാരക ബസ് സ്റ്റാൻഡിലേക്ക് 4 റോഡുകളുണ്ട്. ഇതിൽ 3 റോഡുകളിലൂടെയാണ് ബസ്സുകൾ പോകുന്നതും വരുന്നതും. ഈ റോഡുകളിലൂടെ സ്വകാര്യ വാഹനങ്ങൾ വരുന്നത് സ്വകാര്യ ബസ്സുകൾക്ക് തടസ്സമുണ്ടാക്കുന്നതായാണ് പരാതി. പട്ടാമ്പി റോഡിലെ കോടതിപ്പടിയിൽ നിന്നും ബസ്സുകൾക്ക് വരാൻ വീതി കുറഞ്ഞ റോഡാണ് ഉള്ളത്.
വാഹനങ്ങൾ എതിരെ വന്നാൽ കുരുക്ക് അനുഭവപ്പെടും. ഇരുചക്ര വാഹനങ്ങൾ, കാറുകൾ ഉൾപ്പെടെയുള്ള സ്വകാര്യ വാഹനങ്ങൾ ബസ് സ്റ്റാൻഡിൽ പല ഭാഗങ്ങളിലൂടെയും പോകുന്നത് ബസ്സുകൾക്ക് തടസ്സമാകുന്നുണ്ട്. കോഴിക്കോട് റോഡിൽ നിന്ന് പട്ടാമ്പി റോഡിലേക്കും തിരിച്ചും ട്രാഫിക് ജംഗ്ഷനിലെ കുരുക്കിൽപ്പെടാതെ പോകാനുള്ള എളുപ്പവഴി കൂടിയായി ബസ് സ്റ്റാൻഡ് റോഡുകൾ യാത്രക്കാർ ഉപയോഗിക്കുകയാണ്. ബസ് സ്റ്റാൻഡിൽ പേ പാർക്കിംഗ് സംവിധാനമുണ്ട്. എന്നാൽ യാതൊരു നിയന്ത്രണവുമില്ലാതെ വാഹനങ്ങൾ നിർത്തിയിടുന്നതും സ്റ്റാൻഡിലൂടെ പോകുന്നതും തടസ്സമുണ്ടാക്കുന്നതായി ബസ് തൊഴിലാളി സംഘടനാ നേതാക്കൾ പരാതിപ്പെട്ടു.
ബസ് സ്റ്റാൻഡിലെ വിഷയം ഞങ്ങൾ നിരന്തരമായിട്ട് ഇവിടുത്തെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ കാര്യം തന്നെയാണ്. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾക്ക് തന്നെ ഇപ്പോൾ പറയൽ ഒഴിവാക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുക. കാരണം ഈ സ്റ്റാൻഡിലൂടെയാണ് ഈ പ്രൈവറ്റ് വാഹനങ്ങൾ ഇതിൽ വഴി വരുന്ന ഈ പ്രൈവറ്റ് വാഹനം നേരെ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യുമായിരിക്കും. ഈ ബസ്സുകൾ ബാക്ക് എടുക്കുമ്പോൾ റിവേഴ്സ് എടുക്കുമ്പോഴും ആളുകൾ നടന്നു പോകുമ്പോഴും ഒരു ശ്രദ്ധയില്ലാതെ സ്കൂൾ വിടുന്ന സമയത്ത് വിദ്യാർത്ഥികൾ രണ്ടും മൂന്നും ആളുകളെ ബൈക്കിൽ വെച്ചുകൊണ്ട് ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷൈൻ ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരു പ്രവണത ഈ സ്കൂൾ വിടുന്ന നേരങ്ങളുണ്ട്. അതുപോലെ തന്നെ കാറും ഓട്ടോറിക്ഷയും മറ്റ് ചെറു വാഹനങ്ങളും ഈ സ്റ്റാൻഡിലൂടെ ബസ് നിർത്തുന്ന ഭാഗത്തു കൂടിയാണ് അധികം പോകുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് കയറുന്ന ഭാഗം വൺ വേ നിശ്ചയിച്ചിട്ടുള്ളതാണ്. അതുവഴി ഈ വാഹനങ്ങൾ കടന്നു വരുമ്പോൾ തന്നെ ബസ്സുകൾക്ക് ടൈം നിശ്ചിതമായി ഓടുന്നതാണ് ബസ്സുകൾ. ബസ്സുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥ. നമ്മുടെ ഈ സബ്രീന ഹോട്ടലിൽ അവിടെ നിന്ന് ഇറങ്ങുന്ന ഭാഗത്തേക്ക് വണ്ടികൾ ചെന്ന് കയറുന്നതോടുകൂടി അവിടെ വലിയ ബ്ലോക്ക് ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ ബസ്സുകൾക്ക് പല സമയങ്ങളിലും ട്രിപ്പ് കട്ടാവുന്നതും അവിടെ ഈ പ്രൈവറ്റ് ബസ്സുകാരും ഈ മറ്റ് ഈ വാഹനങ്ങളിൽ വരുന്ന മറ്റ് ചെറുകിട വാഹനങ്ങളിൽ വരുന്ന ഡ്രൈവർമാരായിട്ട് എപ്പോഴും വാക്കേറ്റം ഉണ്ടാകുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ അത് തൊഴിലാളികൾക്ക് വലിയൊരു ബുദ്ധിമുട്ടാവുകയും ഇവിടേക്ക് വരുന്ന യാത്രക്കാർക്ക് അതൊരു വലിയ ബുദ്ധിമുട്ടാവുകയും ഉണ്ടാകും.
ബസ് സ്റ്റാൻഡിലെ അനധികൃത പാർക്കിങ്ങും ബസ്സുകൾക്ക് തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ സ്വകാര്യ വാഹനങ്ങൾ പ്രവേശിക്കുന്നത് നിയന്ത്രിക്കുന്നതിനും ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ പരിഹാരം ഉണ്ടായിട്ടില്ല. അതേസമയം ബസ് സ്റ്റാൻഡിലേക്ക് യാത്രക്കാരെ കൊണ്ടുവിടാനും തിരിച്ചു കൊണ്ടുപോകുവാനും സ്വന്തമായി ദിനംപ്രതി നിരവധി വാഹനങ്ങൾ എത്താറുണ്ട്.
ഓങ്ങല്ലൂർ കൊപ്പം സർക്കാർ ആശുപത്രികൾക്ക് MLA ഫണ്ടിൽ നിന്നും അനുവദിച്ച മൊബൈൽ ഡിസ്പെൻസറി വാഹനങ്ങൾ കൈമാറി. മുഹമ്മദ് മുഹ്സിൻ MLA വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
മുഹമ്മദ് മുഹ്സിൻ MLAയുടെ 2023-2024 സാമ്പത്തിക വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക ചിലവഴിച്ചാണ് ഓങ്ങല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്കും കൊപ്പം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലേക്കും പുതിയ വാഹനങ്ങൾ നൽകിയത്. ഓങ്ങല്ലൂരിൽ വെള്ളിയാഴ്ച രാവിലെ MLA വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ അധ്യക്ഷയായി. Vice president TP Rajeesh, standing committee ചെയർപേഴ്സൺമാരായ ജലജ ശശികുമാർ, പ്രിയ പ്രശാന്ത്, പുഷ്പലത, മെമ്പർമാരായ ദിവ്യ, K Ashokan, Muhammad Ali, medical officer doctor Sreekumar എന്നിവരും ആരോഗ്യ പ്രവർത്തകരും ജീവനക്കാരും പങ്കെടുത്തു. കൊപ്പത്തേക്ക് അനുവദിച്ച വാഹനവും MLA flag off ചെയ്തു.
ആരോഗ്യ പ്രവർത്തകർ ഫീൽഡ് തലത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അനുഭവിക്കുന്നത് വാഹനമില്ലാത്തത് കൊണ്ടാണ്. പഴയ വാഹനം കണ്ടം ചെയ്തതിന്റെ ഭാഗമായി വാഹനമില്ലാത്തതുകൊണ്ട് ഫീൽഡ് തല പ്രവർത്തനങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ട് നേരിടുന്നു എന്ന് ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെയാണെങ്കിൽ MLA ഫണ്ടിൽ വാഹനം അനുവദിക്കാം എന്ന് പറഞ്ഞു. ചില പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. കാരണം നേരിട്ട് വാഹനം അനുവദിക്കുന്നതിന് മൊബൈൽ ഡിസ്പെൻസറി പ്രവർത്തനങ്ങൾക്കടക്കം ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പദ്ധതി എന്നുള്ള നിലക്കാണ് വാഹനം ലഭ്യമാക്കിയിട്ടുള്ളത്. ഫീൽഡ് തല പ്രവർത്തനം നമുക്കറിയാം, പ്രതിരോധ പ്രവർത്തനത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ഈ ബ്ലോക്കിന്റെ കീഴിലുള്ള, ഈ CHCയുടെ കീഴിലുള്ള വിവിധ PHCകളിലും പ്രദേശങ്ങളിലുമൊക്കെ തന്നെ പകർച്ചവ്യാധി അടക്കമുള്ള കാര്യങ്ങൾ വളരെയേറെ വർദ്ധിക്കുകയും അതിനെതിരായിട്ട് ആരോഗ്യ പ്രവർത്തകർ ശക്തമായ പോരാട്ടം നടത്തുകയും ചെയ്യുന്ന ഒരു പ്രദേശമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫീൽഡ് തല പ്രവർത്തനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് MLA ഫണ്ടിൽ ഇങ്ങനെയൊരു വാഹനം അതിനുവേണ്ടി ഫണ്ട് വകയിരുത്തിയത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഷാബിറ ടീച്ചർ, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇടവേള. വാർത്തകളിലേക്ക്. ഒറ്റപ്പാലത്ത് പട്ടാപ്പകൽ ജ്വല്ലറിയിൽ മോഷണം നടത്തിയ പ്രതിയെ തെളിവെടുപ്പിനായി വിട്ടുകിട്ടാൻ പോലീസ് കോടതിയെ സമീപിച്ചു. മറ്റൊരു കേസിൽ പാലക്കാട് പിടിയിലായപ്പോഴാണ് വാണിയംകുളം സ്വദേശി വെങ്കിടേഷ് എന്ന മായാവി വെങ്കിടേഷ് കുറ്റം സമ്മതിച്ചത്.
മാർച്ച് 26-ന് രാവിലെ ഒറ്റപ്പാലം TB റോഡിലുള്ള പാറയ്ക്കൽ ജ്വല്ലറിയിൽ നിന്നും സ്വർണ്ണമാല കവർന്ന് കടന്നു കളഞ്ഞ കേസിലെ പ്രതിയെ തെളിവെടുപ്പിനായി വിട്ടുകിട്ടുന്നതിനായാണ് പോലീസ് കോടതിയെ സമീപിച്ചത്. വാണിയംകുളം കിഴക്കേത്തല വീട്ടിൽ വെങ്കിടേഷ് എന്ന മായാവി വെങ്കിടേഷാണ് പ്രതിയെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. സ്കൂട്ടർ മോഷണവുമായി ബന്ധപ്പെട്ട് പാലക്കാട് കസബ പോലീസ് കഴിഞ്ഞ ദിവസം വെങ്കിടേഷിനെ അറസ്റ്റ് ചെയ്തിരുന്നു. കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് ഒറ്റപ്പാലത്തെ മോഷണവും ഇയാൾ സമ്മതിച്ചത്. തെളിവെടുപ്പിനായി ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിനാണ് പോലീസ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഒറ്റപ്പാലത്തെ ജ്വല്ലറി ജീവനക്കാരനെ കബളിപ്പിച്ച് 1 പവനിലേറെ തൂക്കം വരുന്ന മാലയാണ് വെങ്കിടേഷ് കവർന്നത്. സമാനമായ രീതിയിൽ നിരവധി കേസുകൾ ഇയാൾക്കെതിരെ ഉണ്ടെന്നും പോലീസ് അറിയിച്ചു.
വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിൽ മരം ഒരു സാക്ഷ്യപത്രം പദ്ധതി ആരംഭിച്ചു. പദ്ധതി ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
അച്ഛന്റെ ഓർമ്മയ്ക്ക് ഒരു മരം വെക്കാറുണ്ട്, അമ്മയുടെ ഓർമ്മയ്ക്ക് ഒരു മരം വെക്കാറുണ്ട്, സഹോദരന്റെ ഓർമ്മയ്ക്ക് ഒരു മരം വെക്കാറുണ്ട്, അല്ലേ? ഡെത്ത് സർട്ടിഫിക്കറ്റിന് അപേക്ഷയുമായിട്ട് വരുമ്പോ അച്ഛന്റെയും അമ്മയുടെയും അതുപോലെ തന്നെ വേർപെട്ടു പോയ സഹോദരന്റെയും എല്ലാ പേരിൽ ഒരു മരം വെച്ച് ഒരു ഫോട്ടോ ഒഴിച്ച് അതിന്റെ ഫയലിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ പഞ്ചായത്ത് ഓഫീസിൽ കൊടുക്കുക. പഞ്ചായത്ത് ഓഫീസിൽ ഇതിന്റെ എല്ലാം രജിസ്റ്റർ സൂക്ഷിക്കുക. ആരെല്ലാമാണ് ഇങ്ങനെ ചെയ്തത് എന്നത് പഞ്ചായത്ത് നടത്തുന്ന ജൈവവൈവിധ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇങ്ങനെ സാക്ഷ്യപത്രത്തോടൊപ്പം മരമൊരു സാക്ഷ്യപത്രമായിട്ട് നൽകിയിട്ടുള്ള ആളുകളുടെ ഒരു രജിസ്റ്റർ നമ്മൾ പഞ്ചായത്തിൽ സൂക്ഷിക്കുക.
ഗ്രാമപഞ്ചായത്തിൽ നിന്നും വിവിധ സാക്ഷ്യപത്രങ്ങൾ, രജിസ്ട്രേഷനുകൾ എന്നിവയ്ക്കായി വരുന്ന അപേക്ഷകർ സ്വന്തം സ്ഥലത്ത് ഒരു തൈ നട്ടതിന്റെ ഫോട്ടോ കൂടി നൽകുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ കാർബൺ ന്യൂട്രൽ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെയും പരിസ്ഥിതി സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന്റെയും ഭാഗമായാണ് ഇത്തരമൊരു പദ്ധതി കൂടി ആവിഷ്കരിച്ചിട്ടുള്ളത്. സേവനം നൽകുന്നതിന് ഇത്തരം പ്രവർത്തനങ്ങൾ നിർബന്ധമല്ലെങ്കിലും ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ ഈ പരിപാടി വിജയിപ്പിക്കുമെന്ന് പ്രസിഡന്റ് കെ ജയലക്ഷ്മി പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ വിവാഹ രജിസ്ട്രേഷന് എത്തിയ മോഹൻദാസ്, സൗമ്യ എന്നിവർക്ക് വൃക്ഷത്തൈ നൽകി. മികച്ച പരിസ്ഥിതി പ്രവർത്തകനുള്ള IFSC ദേശീയ പുരസ്കാരം ലഭിച്ച അടയ്ക്കാപുത്തൂർ സംസ്കൃതി പരിസ്ഥിതി കൂട്ടായ്മയുടെ പ്രവർത്തകനായ രാജേഷ് സംസ്കൃതിയെ ചടങ്ങിൽ അനുമോദിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം പരമേശ്വരൻ, ക്ഷേമകാര്യ standing committee chairman K Anilkumar, V Bindu, K Prema തുടങ്ങിയവർ സംസാരിച്ചു.
കരിമ്പുഴ കുലുക്കിലിയാട് അയ്യപ്പൻകാവ് കുളം നവീകരിച്ചു. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി നവീകരിച്ച കുളം നാടിന് സമർപ്പിച്ചു.
കുലുക്കിലിയാട് അയ്യപ്പൻ കാവ് കുളത്തിന്റെ നവീകരണോദ്ഘാടനം ബഹുമാന
ഈ കുളം സമർപ്പണം ഈ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ എന്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് വർഷങ്ങൾക്ക് മുമ്പ് ഷൊർണൂരിൽ നഗരസഭാ ചെയർമാനായിരിക്കുന്ന കാലത്താണ് ഇതുപോലെ ഒരു ക്ഷേത്രക്കുളം അന്ന് നാട്ടുകാരുടെ പങ്കാളിത്തത്തോടു കൂടി നവീകരിച്ചത്.
പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 45.98 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കുളം നവീകരിച്ചത്. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷയായി. ബ്ലോക്ക് ഓഫീസർ ശിവപ്രസാദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ, ജില്ലാ പഞ്ചായത്ത് member K Sreedharan, block member T Sheeja, M Premkumar, Sivaprasad, ward member M Mohanan, P Mohanan തുടങ്ങിയവർ സംസാരിച്ചു.
വല്ലപ്പുഴ ചെറുകോട് മഹാദേവ പന്തൽ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് നടന്നുവന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം സമാപിച്ചു. ക്ഷേത്രത്തിന്റെ വെബ്സൈറ്റ് ലോഞ്ചിങ്ങും സമാപന ചടങ്ങിൽ നടന്നു.
ചെറുകോട് മഹാദേവ പന്തൽ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് ജൂൺ 1-ന് ആരംഭിച്ച ഭാഗവത സപ്താഹ യജ്ഞമാണ് വെള്ളിയാഴ്ച സമാപിച്ചത്. കല്ലംവള്ളി കൃഷ്ണൻ നമ്പൂതിരി, കല്ലംവള്ളി ജയൻ നമ്പൂതിരി, വാസുദേവൻ നമ്പൂതിരി എന്നിവരായിരുന്നു യജ്ഞാചാര്യന്മാർ. സപ്താഹ സമാപന ദിനത്തിൽ ക്ഷേത്രത്തിന്റെ വെബ്സൈറ്റ് ലോഞ്ചിങ് നടന്നു. ഇംഗ്ലീഷ് വെബ് കല്ലമ്പള്ളി നാരായണൻ നമ്പൂതിരിയും മലയാളം വെബ് കല്ലമ്പള്ളി ജയൻ നമ്പൂതിരിയും ഉദ്ഘാടനം ചെയ്തു. ഫേസ്ബുക്ക് പേജ് വാസുദേവൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു.
യൂട്യൂബ് ചാനലിന്റെ ഉദ്ഘാടനം ക്ഷേത്രം മുഖ്യ കാര്യദർശി സി പി ബാലഗോപാൽ നിർവഹിച്ചു. ക്ഷേത്രം ട്രസ്റ്റി ബോർഡ് ചെയർമാൻ എസ് ബാലസുബ്രഹ്മണ്യൻ അധ്യക്ഷനായി. ടി ഉണ്ണികൃഷ്ണൻ, സി പി ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. വെബ്സൈറ്റ് സമർപ്പിച്ചത് മണികണ്ഠനാണ്. ക്ഷേത്രത്തിൽ സപ്താഹ ദിവസങ്ങളിൽ പ്രഭാത ഭക്ഷണം, ഉച്ചയ്ക്ക് പ്രസാദവൂട്ട് എന്നിവ നടന്നു. ജൂൺ 9-ന് പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ശുദ്ധിക്രിയകൾ, ഉദയാസ്തമന പൂജ, കളഭാഭിഷേകം, നവകം, പഞ്ചഗവ്യം, മഹാപ്രസാദവൂട്ട് എന്നിവ ഉണ്ടാകും. വൈകുന്നേരം കല്യാണ സൗഗന്ധികം, ഓട്ടൻതുള്ളൽ അരങ്ങേറും.
മണ്ണാർക്കാട് തെയ്യോട്ടുചിറ കമ്മുസൂഫി മഖാമിലെ ആണ്ട് നേർച്ചയ്ക്ക് കൊടിയേറി. പാണക്കാട് ഹമീദലി ശിഹാബ് തങ്ങൾ കൊടി ഉയർത്തി.
വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരത്തിനു ശേഷം കൊടി ഉയർത്തിയതോടെയാണ് നേർച്ചയ്ക്ക് തുടക്കമായത്. നൂറുകണക്കിന് വിശ്വാസികളാണ് കൊടിയേറ്റത്തിൽ പങ്കാളിയായത്. ശനിയാഴ്ച രാവിലെ 6 മണിക്ക് മഹല്ല് ഖത്തീബ് അബ്ദുൾ ഷുക്കൂർ മദനി അമിനിക്കാടിന്റെ നേതൃത്വത്തിൽ ഖുർആൻ പാരായണം, 10 മണിക്ക് SKSSF Palakkad ജില്ലാ പ്രതിനിധി ക്യാമ്പ്, രാത്രി 7-ന് ഉദ്ഘാടന സമ്മേളനം എന്നിവ നടക്കും. അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കും.
അഗ്നിരക്ഷാസേനയും സിവിൽ ഡിഫൻസ് അംഗങ്ങളും ചേർന്ന് മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയുടെ മേൽക്കൂര വൃത്തിയാക്കി. എല്ലാ മാസവും ആദ്യ വെള്ളിയാഴ്ച സേവന പ്രവർത്തനങ്ങൾ നടത്തണമെന്ന വകുപ്പുതല നിർദ്ദേശത്തെ തുടർന്നാണ് ആശുപത്രി മേൽക്കൂര വൃത്തിയാക്കിയത്.
മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രി കെട്ടിടത്തിന്റെ ഷീറ്റ് മേഞ്ഞ മേൽക്കൂരകളിൽ വലിയ തോതിൽ ഇലകൾ അടിഞ്ഞുകൂടിയിരുന്നു. സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരും സേനാംഗങ്ങളും ചേർന്ന് മുഴുവൻ കരിയിലകളും തൂത്ത് വൃത്തിയാക്കി. മണ്ണാർക്കാട് ഫയർ സ്റ്റേഷനിലെ സ്റ്റേഷൻ ഓഫീസർ സുൽഫീസ് ഇബ്രാഹിം നേതൃത്വം നൽകി.
നമ്മുടെ പാലക്കാട് റീജിയണൽ ഫയർ ഓഫീസറുടെ ഒരു നിർദ്ദേശമുണ്ടായിരുന്നു, എല്ലാ മാസവും ആദ്യത്തെ വെള്ളിയാഴ്ച ഫയർ സർവീസ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നതിനും അതിന്റെ ഭാഗമായിട്ട് സന്നദ്ധ പ്രവർത്തനങ്ങളും ബോധവൽക്കരണ പരിപാടികളൊക്കെ സംഘടിപ്പിക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായി നമ്മൾ ഇന്ന് ഇവിടെ മണ്ണാർക്കാട് താലൂക്ക് ഹോസ്പിറ്റലിൽ ഒരു ശുചീകരണ പ്രവർത്തനമായിട്ട് ഇറങ്ങിക്കൊണ്ടുള്ളത്. നമ്മൾ മഴ പെയ്ത് വെള്ളം പോകുന്നതിന് ബുദ്ധിമുട്ടുള്ള റൂഫുകൾ ക്ലീൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. സൂപ്രണ്ടിൽ നിന്ന് നമ്മൾ അനുവാദം മേടിച്ചിട്ടുണ്ട്. നമ്മളെ പ്രവർത്തനം ഇപ്പോൾ ആരംഭിക്കുകയാണ്.
സിവിൽ ഡിഫൻസ് കോർഡിനേറ്റർമാരായ T Jayarajan, K Sreejesh, fire and rescue officer driver V Vishnu, post warden Kasing, deputy post warden Liji Biju എന്നിവരുടെ നേതൃത്വത്തിൽ 8 സിവിൽ ഡിഫൻസ് വളണ്ടിയർമാർ സാഹസികമായ ശുചീകരണത്തിൽ പങ്കെടുത്തു. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സീമാമു നന്ദി രേഖപ്പെടുത്തി.
ചെർപ്പുളശ്ശേരി നന്മ സാംസ്കാരിക കേന്ദ്രം ആൻഡ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി സെമിനാർ സംഘടിപ്പിച്ചു. താലൂക്ക് library council joint secretary Ajith Kumar പരിപാടി ഉദ്ഘാടനം ചെയ്തു. നന്മ വൈസ് ചെയർമാൻ കെ ബാലകൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷനായി. സെക്രട്ടറി എ കെ രാജഗോപാലൻ, നന്മ കലാവേദി പ്രസിഡന്റ് പി ചന്ദ്രശേഖരൻ, എ രാമകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. IFSC award നേടിയ പരിസ്ഥിതി പ്രവർത്തകൻ രാജേഷ് അടയ്ക്കാപുത്തൂരിനെ ചടങ്ങിൽ അനുമോദിച്ചു. പരിപാടിയിൽ പങ്കെടുത്തവർക്കെല്ലാം രാജേഷ് അടയ്ക്കാപുത്തൂർ തൈകൾ നൽകി.
സ്ഥിരമായി ഈ ജൂൺ 5-ന് ഇത്തരമൊരു പ്രക്രിയ നടക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ആ ചെടി സംരക്ഷിക്കുന്ന കാര്യത്തിൽ എത്രത്തോളം നമുക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് വളരെ ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണ്. കുറച്ച് ദിവസമെല്ലാം ആ ചെടിയുടെ സംരക്ഷണത്തിന് വേണ്ടി ശ്രദ്ധിക്കാൻ കഴിഞ്ഞു എന്നത് കഴിഞ്ഞാൽ ഇന്നതവിടെ ഇല്ല. എന്താ വെച്ചാൽ അത് നമ്മൾ പരിപൂർണമായ ഒരു വീടാണല്ലോ. അപ്പം അത്തരം കാര്യങ്ങളുമൊക്കെ നടക്കുന്ന സമയത്താണ് എൻ്റെ സുഹൃത്തായ രാജേഷ് സംസ്കൃതിയെ പോലെയുള്ള ആൾക്കാർ വളരെ നല്ല രീതിയിൽ തന്നെ വളരെ ഗൗരവമായി തന്നെ പ്രകൃതിയിലൊരു ചെടി.
അനവധി എല്ലാ മേഖലകളിലും തൊട്ടുണർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു കൂട്ടായ്മ. തീർച്ചയായും നന്മകൾ മരിക്കുന്ന ഈ ഭൂമിയിൽ ഇത്തരം കൂടിച്ചേരലുകളും കൂടിയിരിപ്പുകളും നമുക്കെന്നും സന്തോഷം തരുന്നതാണ്.
ഒരു ഇടവേള കൂടി. വാർത്തകൾ തുടരുന്നു. ലോക ഭക്ഷ്യസുരക്ഷാ ദിനാചരണത്തിന്റെ ഭാഗമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ മലപ്പുറത്ത് സൈക്ലത്തോണും ഭക്ഷ്യസുരക്ഷാ ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു. സൈക്ലിംഗ് ടീമുകളുടെ സഹകരണത്തോടെ മലപ്പുറം ജില്ലാ കളക്ട്രേറ്റ് പരിസരത്ത് നിന്ന് ആരംഭിച്ച സൈക്ലത്തോൺ ജില്ലാ collector VR Vinod flag off ചെയ്തു. ഭക്ഷ്യസുരക്ഷാ ഓഫീസർമാരും ജീവനക്കാരും പരിപാടിയിൽ പങ്കെടുത്തു. ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പരിപാടികൾ നടന്നു. വാണിയംകുളം ചോറോട്ടൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ 30 ദിവസം നീണ്ടുനിന്ന വൈശാഖ മാസാചരണത്തിന് സമാപനമായി. രാവിലെ 8 മുതൽ 10 വരെ ഭാഗവത പാരായണവും വൈകിട്ട് സഹസ്രനാമ പാരായണവും ഉണ്ടായിരുന്നു. 30-ാം ദിവസം നാദസ്വര കച്ചേരിയുമുണ്ടായി. കൂടാതെ 30 ദിവസങ്ങളിലും പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു. ഹരേ കൃഷ്ണ ഭജൻസ് ചെയർമാൻ മനു ചന്ദ്രൻ ഭക്തജനങ്ങൾക്ക് നന്ദി അറിയിച്ചു. Indian medical association Mannarkkad unit സ്ഥാപക പ്രസിഡന്റ് ഡോക്ടർ കുഞ്ഞാലൻ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. 84 വയസ്സായിരുന്നു.
മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രി, കല്ലടിക്കോട്, തച്ചമ്പാറ, അമ്പലപ്പാറ എന്നിവിടങ്ങളിൽ ഗൈനക്കോളജിസ്റ്റായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. MES അംഗം, Mannarkkad MES higher secondary school vice president, Mannarkkad pain and palliative സൊസൈറ്റിയുടെ ചെയർമാൻ, MET അംഗം എന്നീ പദവികൾ വഹിച്ചിരുന്നു. KNM Markazuddawa മുൻ മണ്ണാർക്കാട് മണ്ഡലം പ്രസിഡന്റും ജില്ലാ ഭാരവാഹിയുമായിരുന്നു. ഭാര്യ VK Ramla.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പെരിന്തൽമണ്ണ നിയമസഭാ മണ്ഡലത്തിലെ വോട്ട് ചോർച്ച അന്വേഷിക്കാൻ CPM. CPM ഭരിക്കുന്ന പെരിന്തൽമണ്ണ നഗരസഭയിലും 3 പഞ്ചായത്തുകളിലും ഇടതിന് ലീഡ് നേടാനായില്ല. വോട്ടിംഗ് ശതമാനത്തിലും വൻ കുറവ്.
അട്ടപ്പാടി ചുരത്തിൽ ആറാം വളവിൽ മണ്ണിടിഞ്ഞു. കൂറ്റൻപാറയും മരങ്ങളുമാണ് റോഡിൽ പതിച്ചത്. പുലർച്ചെയായതിനാലും റോഡിൽ വാഹനങ്ങളില്ലാത്തതിനാലും വൻ അപകടമൊഴിവായി. ജൽജീവൻ മിഷൻ പദ്ധതിക്കായി പൈപ്പിടാൻ പൊളിച്ച റോഡുകൾ നന്നാക്കാൻ നടപടിയില്ല. തച്ചനാട്ടുകര, കോട്ടോപ്പാടം, അലനല്ലൂർ പഞ്ചായത്തുകളിൽ യാത്രാ ദുരിതം. മഴ തുടങ്ങിയതോടെ റോഡിൽ വെള്ളക്കെട്ടും ചെളിയും നിറഞ്ഞു. പെരിന്തൽമണ്ണ നഗരത്തിലെ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് സ്വകാര്യ വാഹനങ്ങളുടെ വരവും പാർക്കിങ്ങും പ്രശ്നമാകുന്നു. ഇത് ബസ്സുകൾക്ക് തടസ്സമുണ്ടാക്കുന്നതായി പരാതി. ഇക്കാര്യത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് ബസ് തൊഴിലാളികൾ. ഓങ്ങല്ലൂർ, കൊപ്പം സർക്കാർ ആശുപത്രികൾക്ക് പുതിയ വാഹനങ്ങൾ നൽകി മുഹമ്മദ് മുഹ്സിൻ MLA. Mobile dispensary വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് MLA നിർവഹിച്ചു. വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.